ഞാൻ ആദ്യം ഷാബു പ്രസാദിനോട് ചോദിക്കേണ്ടതാണ്. കാരണം ജനങ്ങളുടെ ചോദ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ചോദ്യങ്ങൾ ഷാബു പ്രസാദിനോട് ചോദിച്ചിട്ട് ചോദിക്കാമെന്നാണ് കരുതിയത്. പക്ഷെ വേണ്ട, രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ രണ്ടുപേരും പറഞ്ഞത് കേട്ടല്ലോ. ഇന്നത്തെ പ്രതിപക്ഷത്തിൻ്റെ പ്രതിനിധികൾ പറഞ്ഞത് കേട്ടല്ലോ. ശ്രീ ഷാബു പ്രസാദ്, എന്താണ് അതിന് താങ്കളുടെ ആദ്യ മറുപടി?
ലാൽ, ഒരു കാര്യം ഞാൻ ആദ്യമേ പറയുന്നു. ഞാൻ സംസാരിക്കുമ്പോൾ മറ്റ് രണ്ടുപേരോടും കാണിച്ച ആ മര്യാദ എന്നോടും കാണിക്കണം, ഇല്ലെങ്കിൽ ചർച്ച ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഞാൻ പറയാം. എന്തായാലും ഒരു കാര്യത്തിൽ ലാലെ എനിക്ക് വളരെ വളരെ സന്തോഷം. എന്തായാലും KT കുഞ്ഞിക്കണ്ണനും സേനാപതി വേണുവും കൈരളി ചാനലും ഡോക്ടർ ലാലും ഈ നാട്ടിലെ എല്ലാവരും ഒക്കെ ശ്രീരാമൻ്റെ കാര്യത്തിലൊക്കെ ഇത്രയധികം കൺസേൺഡ് ആയതിൻ്റെ അകത്ത് അക്കാര്യത്തിൽ വളരെ വളരെ സന്തോഷം. എന്തായാലും 1500 വർഷം വെയിലും മഴയും കൊണ്ട് തടവിലും കടന്നിരുന്ന സമയത്ത് ശ്രീരാമനെ പറ്റി നിങ്ങൾക്ക് തോന്നാതിരുന്ന, അയോധ്യയിലെ രാമനെ പറ്റി തോന്നാതിരുന്ന ഇപ്പോഴത്തെ ഈ സ്നേഹവും കാര്യങ്ങളുമൊക്കെ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് അത് അക്കാര്യത്തിൽ എനിക്ക് വളരെ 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 സന്തോഷം തോന്നി. പിന്നെ രണ്ട്, രാമക്ഷേത്രത്തിലെ ഉള്ള ചോർച്ചയാണ് നിങ്ങളിവിടെ പരാമർശിച്ചു കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു. ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നാണ് ചോർച്ച ലീക്ക് കണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ മേളിലെ മേൽക്കൂര തീർത്തിട്ടില്ല. അപ്പോൾ മഴ നേരിട്ട് അവിടേക്ക് വീഴും. അപ്പോൾ ഏത് നിർമ്മിതിയിലും അങ്ങനെ വരുമ്പോൾ ലീക്ക് സ്വാഭാവികമാണ്. കഴിഞ്ഞ ദിവസം അവിടെ അയോധ്യയിൽ പെയ്ത മഴ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്തെ ഏറ്റവും വലിയ മഴയാണ് 2-3 ദിവസം അയോധ്യയിൽ പെയ്തത്. അയോധ്യയിൽ എന്നല്ല, നോർത്ത് ഇന്ത്യ മുഴുവനുമായി. ഇന്ന് കണ്ട റിപ്പോർട്ട്, ഡൽഹിയിലെ 80 വർഷത്തിനിടയിൽ പെയ്ത ഏറ്റവും വലിയ മഴയാണ് ഡൽഹിയിൽ പെയ്തത്. നോർത്ത് ഇന്ത്യ മുഴുവനും ഈ കഴിഞ്ഞ ദിവസം സൈക്ലോണിക് എഫക്റ്റോ എന്തോ അതിഭീകരമായ മഴയാണ് പെയ്തത്. ആ മഴയിൽ ഇത്രയൊക്കെ സംഭവിക്കും, ഇത്രയൊക്കെയല്ലേ സംഭവിച്ചുള്ളൂ എന്ന് നമുക്ക് വിചാരിക്കാം. പിന്നെ മറ്റൊന്ന്, അടൽ സേതുവിലെ ക്രാക്കിൻ്റെ കാര്യം. അത് ഞാൻ ഇവിടെ ഒന്ന് ഫാക്ട് ചെക്ക് ചെയ്തപ്പോൾ സംഭവം കണ്ടത്, ഒന്നാമത്തെ കാര്യം, ആ പാലത്തിലല്ല ക്രാക്ക്, ആ പാലത്തിലല്ല വിള്ളൽ, അതിനോടനുബന്ധിച്ചുള്ള സർവീസ് റോഡിലാണ് ഈ വിള്ളൽ വന്നിരിക്കുന്നത്. അതും താഴേക്കല്ല, ഇതിൻ്റെ മുകളിലത്തെ ടാറിങ്ങിന് മാത്രമാണ്. അതും നമുക്കൊന്ന് ഫാക്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപകടകരം നിങ്ങൾ ഈ പറയുന്ന മാതിരി ഇപ്പം അതേ പഞ്ചവടി പാലം അപകടപരമായ രീതിയിൽ പണിഞ്ഞ് ഇപ്പം താഴെ വീഴുന്ന കടലിന് കുറുകെ പണിഞ്ഞിരിക്കുന്ന പാലമാണ്. അവിടെ സർവീസ് നിർത്തി വെച്ചിട്ടുണ്ടോ?
വാഹനങ്ങൾ ഇപ്പോഴും പോകുന്നില്ലേ? എല്ലാം പോകുന്നുണ്ടല്ലോ. അതിൻ്റെ സർവീസ് റോഡിൻ്റെ ഒരു സൈഡിൽ ഒരു അതിൻ്റെ ടാറിങ്ങിൽ ഒരു ചെറിയ വിള്ളൽ കണ്ടതിനാണ് അവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാക്കൾ KPC അവിടുത്തെ PCC president അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് വലിയ സംഭവമാക്കിയിരിക്കുന്നതും. ഈ ഇവിടെ ഈ നമ്മുടെ നാട്ടില് ഒരു മുഖ്യമന്ത്രിക്ക് ഒരു റോഡിൽ കൂടെ പോകാൻ പറ്റാഞ്ഞിട്ട് വഴി തിരിച്ചു വിട്ടു തൃശ്ശൂർ കുന്നംകുളം റോഡിൽ. മുഖ്യമന്ത്രിക്ക് അത് മുഖ്യമന്ത്രിയുടെ റൂട്ട് തിരിച്ചു വിടേണ്ട ഗതികേടാ വന്നത്. ഇപ്പം ഈ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പം നമ്മുടെ ഈ നാട്ടിലെ പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന റോഡുകളുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ ശ്രീ KT കുഞ്ഞിക്കണ്ണൻ്റെ ഭയങ്കര വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എങ്ങനെ അഹമ്മദാബാദ് ബേസുള്ള ഒരു കമ്പനി അവിടെ ചെയ്തു? എന്താ സാർ അഹമ്മദാബാദ് എന്താ ഇവിടെ ഈ നാട്ടിലല്ലേ? ഈ രാജ്യത്തെ ഒരു സ്ഥലമാണ് അഹമ്മദാബാദ് എന്ന് പറയുന്നത്. അതുപോലെ അവിടെ എല്ലാം നിങ്ങൾ പറഞ്ഞു കേട്ടിരുന്നു, എല്ലാം ടീക്കും ടാറ്റയും അല്ലേ ചെയ്യേണ്ടത്? അവിടെ എങ്ങനെ അഹമ്മദാബാദ് കമ്പനി വന്നു? വലിയ വലിയ കമ്പനികൾ കോൺട്രാക്ട് എടുത്തിട്ട് സബ് കോൺട്രാക്ട് കൊടുക്കും സഖാവേ. ഇവിടെ ഊരാളുങ്കൽ ലേബർ വലിയ വൻ കരാറുകൾ എടുത്തിട്ട് എത്രയോ പേർക്ക് സബ് കോൺട്രാക്ട് കൊടുക്കും, അത് കൊടുക്കാറില്ലേ? അതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാ. ആ സബ് കോൺട്രാക്ട് കൊടുക്കുമ്പം അതിന് അതിൻ്റെതായ നടപടിക്രമങ്ങൾ ഉണ്ടാകും. അതുപോലെ ഇതാ ഞാനിപ്പോ അദ്ദേഹത്തിന് ഇവരുടെ ഏറ്റവും വലിയ കടുത്ത ശത്രുവാണല്ലോ അദാനി എന്ന് പറയുന്നത്. അദാനിയാണല്ലോ ഈ ലോകം ഏറ്റവും വലിയ ചെകുത്താനാണല്ലോ. ഞാനിപ്പോ ദേ ഇപ്പൊ വരുന്ന വഴിക്ക്, ഞാൻ വീട്ടിലോട്ട് വരുന്ന വഴിക്ക് കോഴിക്കോട്ട് ഒരു ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി കിടക്കുകയായിരുന്നു. എന്താ കാര്യം എന്നറിയാവോ? അവിടെ ഒരു പൈപ്പ് ലൈൻ്റെ പണി നടക്കുകയാണ്. അവിടെ ഒരു വലിയ ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ സമത്വ സുന്ദര സാമൂഹ്യ ശാസ്ത്ര സാങ്കേതിക മതേതര പിന്നെ എന്തൊക്കെയോ ആയ കേരളത്തിലാണ് അദാനിയെ പൊതുശത്രുവായി അംഗീകരിച്ചിരിക്കുന്ന ചെകുത്താനായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ കേരളത്തിൽ ആ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത് അദാനി പൈപ്പെന്നാണ്, അദാനി ഗ്യാസ്. ഈ കേരളത്തിൽ അദാനി പണിയെടുക്കുകയാണ് ഗ്യാസ്. ഈ ചെകുത്താനും വൃത്തികെട്ടവനും ഭീകരനും കൊള്ളക്കാരനും എന്താ പിന്നെ സാമ്രാജ്യത്വ ഗൂഢാലോചന പിന്നെ അങ്ങനെ കുറെ സൈദ്ധാന്തിക പദങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഖാവിന് ചേർക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത അദാനി ഈ കേരളത്തിൽ പൈപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ അദാനി കേരളത്തിൽ ഒരു തുറമുഖം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ അദാനിയെ പൂവിട്ട് വാഴ്ത്തി ഇവിടെ സ്വീകരിച്ചാനയിച്ചത് ഇവിടുത്തെ മുതലാളിത്ത വിരുദ്ധ ലോക മുതലാളിത്ത വിരുദ്ധത്തിന്റെ മുഴുവനും എന്താണ് സർവകലാശാലയും തലസ്ഥാനവുമായ AKG സെന്ററിലാണ്.
യെസ്,
പറയുമ്പോൾ എൻ്റെ സഖാവെ, ഒരു വിരൽ ചൂണ്ടുമ്പോൾ എത്ര വിരൽ നിങ്ങളുടെ നേരെ ചൂണ്ടുന്നു എന്നുകൂടിയൊക്കെ ഒന്ന് ആലോചിക്കണം. ഈ നാട്ടിൽ വലിയ മഴ പെയ്തപ്പോൾ 2018 കഴിഞ്ഞ 100 വർഷത്തെ ഏറ്റവും വലിയ മഴ പെയ്തപ്പോൾ കേരളത്തിൽ എന്താ സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്.
ശരി,
പണി പൂർത്തിയാക്കാത്ത, ഇനിയും പണി ബാക്കിയുള്ള ഒരു കെട്ടിടത്തിന്റെ ഫസ്റ്റ് ഫ്ലോറിന്റെ മേൽക്കൂര ഇനിയും തീരെ ബാക്കിയുള്ള ഒരു നിർമ്മിതിയിൽ അവിടെ വലിയ ഭീകരമായൊരു മഴ പെയ്തപ്പോൾ ഒരു ചോർച്ച വന്നത് നിങ്ങൾക്ക് ശരി, ആയിക്കോട്ടെ.
ശരി, ശ്രീ ഷാബു പ്രസാദ്, താങ്കൾ പറഞ്ഞ 5 മിനിറ്റിൽ കൂടുതൽ നേരം ഞാൻ ഒരക്ഷരം പോലും താങ്കളെ പറഞ്ഞ് തടസ്സപ്പെടുത്തിയിട്ടില്ല.
എന്തായാലും രാമനോടും
ജനങ്ങളെല്ലാം കേട്ടു, അറിയണമല്ലോ, അതിനാണല്ലോ താങ്കളെ ഞാൻ ക്ഷണിച്ചത്.
വെരി ഗുഡ്, അതിന് വളരെ നന്ദിയും കടപ്പാടുമുണ്ട് ലാൽ.
അപ്പോൾ ഈ കാര്യത്തിൽ താങ്കൾ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളോടുള്ള ചെറിയ സംശയങ്ങൾ കൂടി ചോദിച്ചിട്ട് ഞാൻ മറ്റുള്ളവരിലേക്ക് പോവാം. ഇപ്പോൾ താങ്കൾ പറഞ്ഞിരിക്കുന്നു ഒന്നാമത്തെ ഫ്ലോറിൽ പണി പൂർത്തിയാകാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ ചോർന്നത് എന്നാണ്. ഞാൻ സത്യത്തിൽ ഞങ്ങളൊക്കെ കരുതിയത് ഒരു ട്രോള് കണ്ടതെങ്കിലും ട്രോളാണെന്ന് കരുതിയില്ല, അത് സത്യമായ വാർത്തയാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഇത് എന്തോ ധാരയായി അവിടെ എന്തോ പരിപാടി പൂജയുടെ ഭാഗമായി നടത്തുന്നതാണ്, അതുകൊണ്ടാണ് പൂജാരിയുടെ തലയിലേക്ക് വെള്ളം ഒഴുകുന്ന രീതിയിൽ പ്രത്യേക കൺസ്ട്രക്ഷൻ പോലെയൊക്കെ തോന്നി എന്നൊക്കെയാണ് ട്രോളിൽ കണ്ടത്. അത് ട്രോളാണെന്ന് പിന്നീടാണ് മനസ്സിലായതും. അപ്പോൾ അങ്ങനെയൊന്നും അല്ല, ഇത് നിങ്ങൾ തന്നെ പ്രതീക്ഷിച്ചതാണ്, ഇങ്ങനെ ഫസ്റ്റ് ഫ്ലോർ പണി പൂർത്തിയാകും മുമ്പ് തന്നെ ഇത് ഉദ്ഘാടനം ചെയ്തതാണ് എന്നൊക്കെ അറിയുമ്പോൾ ഇങ്ങനെ അല്ലല്ലോ പ്രധാനമന്ത്രി ഈ എല്ലാ കാഞ്ചി സന്യാസിമാർ ഉൾപ്പെടെ പറഞ്ഞിട്ടും നിർബന്ധിച്ച് ജനുവരിയിൽ തന്നെ പ്രാണപ്രതിഷ്ഠ നടത്താൻ തയ്യാറായത് എന്നത് ഇതൊരു രാഷ്ട്രീയ ആവശ്യമാണ്, ഇതൊരു ഭക്തിയുടെയോ വിശ്വാസത്തിൻ്റെയോ ഭാഗമായിട്ടുള്ളതല്ല എന്ന് തെളിയുകയല്ലേ പ്രതിപക്ഷം പറയുന്നത് പോലെ.
ലാൽ, നിങ്ങൾക്ക് ഈ ക്ഷേത്ര നിർമ്മിതിയെക്കുറിച്ചും ക്ഷേത്രങ്ങളുടെ പ്രാണപ്രതിഷ്ഠയെ പറ്റിയുമൊക്കെയുള്ള അങ്ങനെയുള്ള ചീള് കാര്യങ്ങളെ പറ്റിയൊന്നും നിങ്ങൾ സഖാക്കന്മാർക്ക് വലിയ ധാരണ ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഈ അന്താരാഷ്ട്ര തൊഴിലാളി വർഗ സർവാധിപത്യ പോലുള്ള വലിയ വലിയ കാര്യങ്ങളെ പറ്റിയല്ലേ ഉള്ളൂ. ഇതുപോലെ ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്, അതൊക്കെ അതിനെപ്പറ്റിയൊന്നും നിങ്ങൾക്ക് ധാരണ ഇല്ലാഞ്ഞിട്ടാണ്.
ഇതിപ്പോൾ എനിക്കെന്നോ ഞങ്ങൾക്കെന്നോ അല്ല, നമുക്കാർക്കും ഇവർക്കാർക്കും അറിയില്ല എന്നാണ്.
ഞാൻ പറയട്ടെ, പറയട്ടെ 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 ഇത്
ഇത് വിശ്വാസികൾക്ക് അറിയാം, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട താന്ത്രിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കറിയാം. അവരെ ആരെയും ഇതുമായിട്ട് അടുപ്പിച്ചിട്ടില്ല, സന്യാസിമാരെ അടുപ്പിച്ചില്ല.
നിക്ക് നിക്ക്
ഇതുമായി ബന്ധപ്പെട്ടവരറിയാതെ ബിസിനസ് നടത്തുന്ന, കൺസ്ട്രക്ഷൻ അഴിമതി നടത്തി പണമുണ്ടാക്കുന്ന ആളുകൾ കൈകാര്യം ചെയ്തതുപോലെയുണ്ട്. അങ്ങ് നേരത്തെ സൂചിപ്പിച്ച മറ്റൊരു കാര്യമുണ്ടല്ലോ, ഇതൊക്കെ നാട്ടിലൊക്കെ പലയിടത്തും വിള്ളലുണ്ടാകുന്നുണ്ട്, പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞ് വീഴുന്നുണ്ട്, അതുപോലെ ഇതാ ഇവിടെയും വീണിരിക്കുന്നു എന്നുള്ളതല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞല്ലോ.
ഇനി നിക്ക് നിക്ക്, ഞാനിത് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തില്ല ലാലെ. ഞാൻ ലാൽ ഞാൻ ഞാൻ പറഞ്ഞ് ഓ
ഇങ്ങനെ നാട്ടിൽ പൊട്ടിപ്പൊളിയുന്നതൊന്നും അല്ലല്ലോ. ഇപ്പൊ ഇത്രയും വലിയ മഴ പെയ്താൽ, ഇത്രയും വലിയ കാലാവസ്ഥ ക്ഷോഭമുണ്ടായാൽ ഇതല്ല, ഇതിലപ്പുറവും സംഭവിക്കുമെന്ന് താങ്കൾ പറയുമ്പോൾ ഈ ക്ഷോഭത്തിൽ സംഭവിക്കുന്നത് അയോധ്യയിൽ മാത്രം, ഇതിൽ സംഭവിക്കുന്നത് അടൽ സേതുവിന് മാത്രം, ഇതിൽ സംഭവിക്കുന്നത് അഹമ്മദാബാദിലെ കമ്പനി പണിഞ്ഞിടത്ത് മാത്രം, രാജ്കോട്ടിലെ വിമാനത്താവളത്തിൻ്റെ മേൽക്കൂര മാത്രം, ഡൽഹിയിലെ മേൽക്കൂര മാത്രം.
ഞാൻ ഞാൻ
ഇതെന്തുകൊണ്ട്?
ഇനി ഞാൻ പറയട്ടെ, ഇനിയും താങ്കൾ ഇടപെടരുത്. അതായത് ഒരു ക്ഷേത്രവും പുനരുദ്ധാരണം നടക്കുന്ന സമയത്ത് ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് അത് പൂർത്തിയാകുന്നതിന് മുമ്പാണ്, പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം. കാര്യം അതിന് കൃത്യമായ മുഹൂർത്തം കാര്യങ്ങളുണ്ട്. 2019 ഈ ക്ഷേത്രം പണി തുടങ്ങിയപ്പോൾ തന്നെ ഇതിൻ്റെ മുഹൂർത്തം കുറിച്ചതാണ്, എപ്പോഴാണ് ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തേണ്ടത്. ആ മുഹൂർത്തം കുറിച്ച് ആ കൃത്യ മുഹൂർത്തത്തിൽ നടന്നു. നമ്മൾ സാധാരണ പലപ്പോഴും വീട് പണികൾ പോലും ഗൃഹപ്രവേശം നടത്തി പലപ്പോഴും അതെല്ലാം കഴിഞ്ഞ് പിന്നീടാണ് ഒക്കെയാണ് പൂർത്തിയാക്കാറുള്ളത്. അതിന് മുഹൂർത്തം കാര്യങ്ങളും ഇതുണ്ട്. ഇതിൻ്റെ അകത്ത് ഇനിയും പലർക്കും അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകും, അത് വേറെ കാര്യം. പക്ഷേ ഇതിൻ്റെ മുഹൂർത്തം കുറിച്ചതും അത് ആ തീരുമാനങ്ങളെടുത്തതും അതിന് അർഹതപ്പെട്ടവർ തന്നെയാണ്. അതിനനുസരിച്ചാണ് കാര്യങ്ങൾ നീങ്ങിയത്.
പക്ഷേ ആ മറുപടികളൊക്കെ പറഞ്ഞത് പ്രധാനമന്ത്രിയാണ്, രാജ്യത്തെ ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവാണ്, അതല്ലെങ്കിൽ ആ പാർട്ടിയാണ് അതിനോട് പ്രതികരിച്ചത്.
പിന്നെ കുഞ്ഞിക്കണ്ണ സഖാവ് പറഞ്ഞ ഒരു തിരുത്ത് എനിക്ക് പറയാനുണ്ട്.
സന്യാസിമാർ, ശങ്കരാചാര്യ സ്വാമികളൊക്കെ ഇതിനെതിരായിരുന്നു എന്ന വാർത്ത അന്ന് തന്നെ വന്നതാണ്.
ഓരോ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഹിന്ദു സമൂഹം എന്ന് പറയുന്നത് വളരെ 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 വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. അതൊരു ഏകശില ഘടനയല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങളും എതിർപ്പുകളും ഒക്കെ ഉണ്ടായി എന്ന് വരും. അങ്ങനെ 100% എല്ലാ കൺസെൻസസോടും കൂടി കാര്യങ്ങൾ നടത്താൻ ഹിന്ദു സമൂഹത്തിൻ്റെ അകത്താവില്ല. കാര്യം അതാണ് ഹിന്ദു സമൂഹത്തിന്റെ ഒരു സ്ട്രക്ചർ അങ്ങനെയാണ്.
അല്ല, ഇതിപ്പോൾ ഹിന്ദു സമൂഹത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യവും ജനാധിപത്യ അവകാശങ്ങളും പാലിച്ചുകൊണ്ടല്ലല്ലോ നടത്തേണ്ടത്.
അതുകൊണ്ട്
ഇതിനകത്ത് താന്ത്രികമായും വാസ്തുശില്പപരമായിട്ടും ഒക്കെയുള്ള കാര്യങ്ങൾ ചെയ്യണമല്ലോ.
ഏത്
അതില്ലാതെ അഴിമതി എന്ന് പറയുമ്പോൾ വിശ്വാസികളുടെ പേരിൽ, ഭക്തിയുടെ പേരിലൊക്കെ ഇപ്പോഴും കിടന്നിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്?
അല്ല അല്ല, നിങ്ങൾക്ക് എന്താ ഈ താന്ത്രികം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് ലാലെന്ന് പറയാവോ?
എന്നോട് അങ്ങനെ താന്ത്രിക വിദ്യയിൽ തർക്കിക്കാനല്ലല്ലോ നമ്മളിവിടെ ഇരിക്കുന്നത്.
അല്ല, ഇത്ര ആധികാരികമായിട്ട് പറയുന്ന കേട്ടോണ്ട് ഞാൻ ചോദിച്ചതാ.
എനിക്ക് താങ്കൾക്ക് അല്ലെങ്കിൽ ഈ പണി നടത്തിയവർക്ക് അറിയാത്തതുപോലെ തന്നെ ഈ പണി എനിക്കും അറിയില്ല.
അല്ലല്ല അല്ല, താങ്കളാണല്ലോ പറഞ്ഞത് ഇപ്പൊ.
അതുകൊണ്ട് ഞാൻ തർക്കിക്കാൻ വരുന്നില്ല.
ഞാൻ ഞാൻ താന്ത്രികം എന്ന് പറഞ്ഞത് ഞാനല്ല.
പക്ഷേ ഈ പണി അറിയാത്തവരാണ് ഈ പണി നടത്തിയതെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ആദ്യത്തെ മഴയിൽ 6 മാസം തികയും മുമ്പ് പൂജാരിക്ക് അവിടെ വെള്ളത്തിലിരുന്ന് പൂജിക്കേണ്ടി വരുന്നത്.
താന്ത്രികം എന്ന് പറഞ്ഞത്
അതുകൊണ്ടാണ് ആ പാവം പൂജാരിയുടെ സങ്കടമെങ്കിലും അങ്ങ് മനസ്സിലാക്കണം.
അയ്യോ എൻ്റെ ദൈവമേ, സങ്കടം, പൂജാരിയുടെ സങ്കടം അങ്ങ് എനിക്കിപ്പം ലാലിന്റെ ആ സങ്കടം കണ്ടിട്ട് എനിക്ക് കരച്ചിൽ വരുന്നല്ലോ എൻ്റെ ലാലേ.
അല്ല, എനിക്ക് ഒരു മനുഷ്യൻ്റെ തൊഴിലിനോടുള്ള ഒരു തൊഴിൽ ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട് കണ്ടിട്ടുള്ള വേദനയാണ്.
ഓ ഭീകരം ഭീകരം. അതാ ഞാൻ പറഞ്ഞത് 500 അതായത് അതെ അല്ല, ഈ ശ്രീരാമനെ ടാർപോളൻ ആ ആ ഈ അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അല്ല ഞാൻ ഇത് കഴിഞ്ഞിട്ട് പോകും, ഇത് കഴിഞ്ഞിട്ട് പോകൂ, ഇത് കഴിഞ്ഞിട്ട് പോകൂ.
അദ്ദേഹത്തിനേക്കാൾ അത് പണിത് കാശുണ്ടാക്കാൻ ശ്രമിച്ചവർ നടത്തിയ വഞ്ചനയാണ് ഞാൻ ഇവിടെ ചൂണ്ടിക്കാട്ടിയത്. ഞാൻ വരാം, ഇനി രണ്ടാം ഘട്ടത്തിൽ ഞാൻ താങ്കൾക്ക് സമയം തരാം. ഞാൻ രണ്ടാം ഘട്ടത്തിൽ സമയം തരാം. ആ, വേഗം പറയൂ, വേഗം പറയൂ, വേഗം പറയൂ, വേഗം പറയൂ.
വേറൊന്നുമല്ല, അവിടെ ടാർപോളിൻ ഷീറ്റിൽ വെയിലും മഴയും കൊണ്ടിരുന്ന സമയത്തും അവിടെ പൂജ നടന്നിട്ടുണ്ട്. അപ്പോഴും അവിടെ പൂജാരിമാരുണ്ട്. അപ്പോൾ ആ പൂജാരിമാരോടൊന്നും നിങ്ങൾക്ക് ഈ സ്നേഹവും സങ്കടവും ഒന്നും ഇല്ലേ സാർ?